നമസ്കാരം. ന്യൂസ് ഡയറി കേരളത്തിൻ്റെ കമന്റിലെ സമ്മാനം എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ശരിയുത്തരം യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്യുന്നവർക്കുള്ള സമ്മാനം നൽകുന്നത് പൂജ ആംബുലൻസ് സർവീസും ശ്രീ വിഘ്നേശ്വര ഓട്ടോമോട്ടീവ് പെയിൻസുമാണ്. പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള ഇന്നത്തെ ചോദ്യം ഇതാണ്: ഏത് രാജ്യമാണ് ഹോളണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഏത് രാജ്യമാണ് ഹോളണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്? നിങ്ങളുടെ ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ആദ്യം കമൻറ്റ് ചെയ്യുന്നവർക്ക് സമ്മാനം നൽകുന്നത് പൂജ ആംബുലൻസ് സർവീസാണ്. ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമൻറ്റിനുള്ള സമ്മാനം നൽകുന്നത് ശ്രീ വിഘ്നേശ്വര ഓട്ടോമോട്ടീവ് പെയിൻസ് ആണ്. പ്രേക്ഷകർ വേഗം തന്നെ നിങ്ങളുടെ ശരിയുത്തരം കമൻറ്റ് ചെയ്ത് സമ്മാനം സ്വന്തമാക്കൂ.
Costume partner R K Fabrics and Weddings, wholesale and retail, Varkala Road, Kallambalam.